ഹലോ ഓൾ, നമുക്കൊരു വെറൈറ്റി pancake ഉണ്ടാക്കിയാലോ? നോ നോ, ഇത് വെച്ചിട്ടല്ല pancake ഉണ്ടാക്കുന്നത്. നമുക്ക് ഇതിനെ സൈഡിലേക്ക് മാറ്റിയിട്ട് നമുക്ക് പാൻകേക്കിന് ആവശ്യമുള്ള സാധനം എടുക്കാം. അതാണ് നമ്മുടെ ക്യാരറ്റ്. അതിനെ ക്യാരറ്റിനെ ഇതുപോലെ നന്നായിട്ട് ഗ്രേറ്റ് ചെയ്തെടുക്കാം. വലിയ ഹോളിൽ വെച്ചിട്ട് ഗ്രേറ്റ് ചെയ്ത് ആയിരിക്കുന്നതായിരിക്കും കേട്ടോ നല്ലത്. ഇതുപോലത്തെ ഓറഞ്ച് ക്യാരറ്റ് കിട്ടുവാണെങ്കിൽ അത് എടുക്കുന്നതായിരിക്കും കേട്ടോ കുറച്ചും കൂടി നല്ലത്. കാരണം അതിന് കുറച്ചും കൂടി ഒരു സ്വീറ്റ് ടേസ്റ്റ് ആണല്ലോ. ഇതിവിടെ വിന്റർ ടൈമിൽ ഇതിവിടെ കിട്ടും. അതുകൊണ്ടാണ് ഞാൻ എടുത്തത്. അല്ല, നിങ്ങൾ നമ്മുടെ നോർമൽ ക്യാരറ്റ് ആയാലും എടുക്കാം, കുഴപ്പമില്ല. ഈ ക്യാരറ്റ് കിട്ടിയില്ല എന്ന് വിചാരിച്ച് ഉണ്ടാക്കാതിരിക്കരുത്. നോർമൽ ക്യാരറ്റ് ആയാലും വെച്ച് നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. നെക്സ്റ്റ് നമുക്ക് വേണ്ടത് ബനാനയാണ്. ബനാന നമ്മൾ ഒരു പഴുത്ത ബനാന എടുക്കുന്നതായിരിക്കും നല്ലത്. നമ്മൾ നന്നായിട്ട് വെച്ച് ഫോർക്ക് വെച്ചിട്ടൊന്ന് സ്മാഷ് ചെയ്തെടുക്കാം. ഞാനിതിനെ എത്ര സ്മാഷ് ചെയ്യാൻ നോക്കിയിട്ടും അങ്ങോട്ട് സ്മാഷ് ആവണമെന്നില്ല. ഈവൻ മിക്സ് ചെയ്യുന്ന സമയത്തും അതിൻ്റെ ഒരു ഇങ്ങനെ പീസസ് ആയിട്ട് കിടക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ വീഡിയോ കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഞാൻ ഫോർക്കല്ല സ്പൂൺ വെച്ചിട്ടാണ് അതിനെ സ്മാഷ് ചെയ്യാൻ നോക്കിയത്, അതാണ് പറ്റിയത്. അങ്ങനെ നന്നായിട്ട് സ്മാഷ് ചെയ്ത പഴത്തിലേക്ക് നമുക്ക് 2 മുട്ട പൊട്ടിച്ച് ഇട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് നമുക്ക് നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ച ക്യാരറ്റ്, അത് ഫുള്ള് വേണ്ട കേട്ടോ, നമുക്ക് ആവശ്യമുള്ളൊരു 3 to 4 spoons അതിലേക്ക് ഇട്ട് കൊടുക്കുക. കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് മുട്ടയും ബനാനയും നന്നായിട്ട് മിക്സ്, നമ്മൾ ഓംലെറ്റിനൊക്കെ ബീറ്റ് ചെയ്തെടുക്കില്ല, അതുപോലെ നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കുക കേട്ടോ. എനിക്ക് അതിൻ്റെ ഇടയ്ക്ക് സ്മാഷ് ചെയ്ത് ശരിയാവാത്ത ബനാനയുടെ കഷ്ണം കിട്ടുന്നുണ്ട്, അതാണ് ഞാൻ ഇടയ്ക്കിട്ട് ഇടയ്ക്കിട്ട് അതിനൊന്ന് ഉടച്ചു കൊടുക്കുന്നത്. ഇത്രയും ആയിക്കഴിഞ്ഞാൽ നമ്മുടെ ബാറ്റർ ഓൾമോസ്റ്റ് റെഡിയായി. ഇനി ഇതിലേക്ക് നമുക്ക് ഏതെങ്കിലും ഒരു ഫ്ലോർ ഇട്ട് കൊടുക്കാം. നമ്മുടെ നോർമൽ ആട്ടയാണ് ഇട്ട് കൊടുക്കുന്നത്. ആട്ട ഒരു 2 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്താൽ മതി. നോർമലി നമ്മൾ pancake എന്ന് പറയുമ്പോൾ മുട്ടയും ബനാനയും ഒക്കെ ആഡ് ചെയ്തിട്ടാണല്ലോ ഉണ്ടാക്കാറ്. ഇതിങ്ങനെ ഒരു വെറൈറ്റി ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനെ ഇതുവരെ നിങ്ങളിങ്ങനെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഈ ക്യാരറ്റിന് പകരം നമുക്ക് ആപ്പിൾ ഗ്രേറ്റ് ചെയ്തിട്ട് അതായാലും നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് പീനട്ട് ബട്ടറാണ്. 1 ടേബിൾ സ്പൂൺ ഓഫ് പീനട്ട്. അത് നിർബന്ധമില്ല കേട്ടോ, ഞാനങ്ങനെ കയ്യിലുണ്ടായിരുന്നതുകൊണ്ട് ആഡ് ചെയ്ത് കൊടുത്തതാണ്. അല്ലെങ്കിൽ ഞാനിപ്പോൾ 2 ടേബിൾ സ്പൂൺ എന്ന് പറഞ്ഞിട്ട് 2 അല്ല, ഒരു 5 ടേബിൾ സ്പൂണോളം ഇട്ടു കേട്ടോ. അത് എൻ്റെ മിസ്റ്റേക്ക് ആയിരുന്നു. അതുകൊണ്ടാണ് ലാസ്റ്റിൽ എനിക്ക് പാൽ ആഡ് ചെയ്തേണ്ടി വന്നത്. ആക്ച്വലി പാൽ വേണ്ട, ഞാൻ പറഞ്ഞ മെഷർമെൻറ്റ് വെച്ചിട്ട് ഒരു 2 ടേബിൾ സ്പൂൺ പൗഡർ ആഡ് ചെയ്ത് കൊടുത്താൽ നമ്മൾ ഓൾറെഡി ക്യാരറ്റ് ആഡ് ചെയ്തിട്ടുണ്ടല്ലോ, പിന്നെ അധികം ഫ്ലോറിൻ്റെ ആവശ്യമില്ല. പിന്നെ ഇതിലേക്ക് വേണമെങ്കിൽ നമുക്ക് എന്തെങ്കിലും നട്ട്സ് ക്രഷ് ചെയ്ത് കൊടുക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്യാം. ഞാൻ ഇതിവിടെ കുറച്ച് ഗ്രേപ്സ് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വേറെ നട്ട്സ് ഒന്നും ഇടണില്ല കേട്ടോ. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് എന്തെങ്കിലുമൊക്കെ ആഡ് ചെയ്ത് പിള്ളേർക്ക് കൂടെ അങ്ങനെ ഗ്രേപ്സ് ഇഷ്ടമായതുകൊണ്ട് ഞാൻ ജസ്റ്റ് ആഡ് ചെയ്തെന്നുള്ളൂ. ഈ ബാറ്റർ നമുക്ക് ഇനി ദോശയിൽ ചെറിയ ചെറിയ കുഞ്ഞു ദോശകളായിട്ടോ അങ്ങനെ കോരി ഒഴിച്ചെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ എൻ്റെ വെഫിൾ മേക്കർ ഉണ്ടായതുകൊണ്ട് അതിൽ പിന്നെ പിള്ളേർക്ക് ആ ഒരു ഷേപ്പ് കാണുമ്പോൾ ഒരു കഴിക്കാനൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല, അതുകൊണ്ട് മാത്രം ഞാനിതിൽ ഉണ്ടാക്കിയെടുക്കുന്നത്. ഞാൻ അതൊന്ന് ഗീ ഒന്ന് സ്പ്രെഡ് ചെയ്തു, ഗീയോ ബട്ടറോ അങ്ങനെ എന്തെങ്കിലും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അതിലേക്ക് നമ്മുടെ ബാറ്റർ വെച്ചിട്ട് ഒരു 2-3 മിനിറ്റ്സിൽ റെഡി ആയിക്കോട്ടെ കേട്ടോ. ഈ കൺസിസ്റ്റൻസിയിൽ വേണം, കുറേ ഫ്ലോയി കൺസിസ്റ്റൻസി ഉണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ അതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നതായിരിക്കും നല്ലത്. എന്നിട്ട് അടച്ച് വെച്ചിട്ട് വേണമെങ്കിൽ മുകളിൽ നമുക്കൊരു ഗീയോ അങ്ങനെ എന്തെങ്കിലും ഒന്ന് ഇട്ട് കൊടുക്കാം. നമുക്ക് ഈ ആട്ടയ്ക്ക് പകരം റാഗിയോ അല്ലെങ്കിൽ ഓട്സ് പൊടിച്ചതോ അങ്ങനെ എന്തെങ്കിലും ആഡ് ചെയ്താൽ കുറച്ചും കൂടി ഹെൽത്തി ആവും. ഞാനിപ്പോൾ ഇത് വെഫിൾ മേക്കറിൽ ഉണ്ടാക്കുന്നത് കൊണ്ട് ഒരു 2 മിനിറ്റ്സ് മതി കേട്ടോ. അത് വേവാനായിട്ട് ഞാൻ അടച്ച് വെച്ചിട്ട് ഒരു 2 മിനിറ്റ്സ് വെയിറ്റ് ചെയ്ത് അതിൽ നിന്ന് പുകയൊക്കെ വരുന്നുണ്ട്. നമുക്കിത് തുറന്ന് നോക്കാം എന്തായെന്ന്. 2 മിനിറ്റ്സ് കൊണ്ട് തന്നെ നമ്മുടെ pancake റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒരു ലൈക്കും നിങ്ങളുടെ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്യുന്നത്, അതുപോലെ തന്നെ സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. നിങ്ങളിപ്പോൾ വിചാരിക്കുന്നത് ഞാനത് ഗ്യാസ് സ്റ്റോപ്പിൽ വെഫിൾ മേക്കറിൻ്റെ വലിയ കാര്യമൊക്കെ പറഞ്ഞ പിള്ളേർക്ക് ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോൾ എന്താ ഞാൻ ഗ്യാസ് സ്റ്റോപ്പിൽ കോരിയൊക്കെന്നല്ലേ, അതിൻ്റെ വിശേഷം ഞാൻ കാണിച്ചു തരാം കേട്ടോ. എന്തായെന്നുള്ള വിശേഷം ഞാൻ ലാസ്റ്റിൽ കാണിച്ചു തരാമേ. അപ്പോൾ ഇതിൽ നന്നായിട്ട് ഇങ്ങനെ നമ്മൾ കുഞ്ഞു ദോശയായിട്ട് കോരി വയ്ക്കുമ്പോൾ നന്നായിട്ട് തന്നെ വരുന്നുണ്ട്. ഞാൻ അടിയിൽ ഗീ അതിൽ ചെയ്ത പോലെ തന്നെ നന്നായിട്ട് ഗീ കുറച്ച് ഗീ അടിയിൽ പുരട്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു. മുകളിലിട്ടില്ല, താഴത്തെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മുടെ ഇനി നമ്മൾ വെഫിൾ മേക്കറിൽ ഉണ്ടാക്കിയ പാൻ കേക്കിൻ്റെ അവസ്ഥ കാണാം കേട്ടോ. നന്നായിട്ട് കുക്കൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ആളെന്താണോ ഇങ്ങോട്ട് വരാൻ ഭയങ്കര മടി കാണിച്ച് അവിടെ തന്നെ ഇരിക്കായിരുന്നു. ഞാൻ കുറേ ഇളക്കിയൊക്കെ നോക്കി, ഞാൻ ഗീയൊക്കെ പുരട്ടിയിട്ടാണ് വെച്ചത്. എന്നിട്ടും ആളിത് ഇങ്ങനെയാണ് വന്നിട്ട് കേട്ടോ. കുറേ അവിടെ സ്റ്റിക്കായിട്ട് പോയി. ഇത് ബാറ്ററിൻ്റെ കുഴപ്പമില്ല കേട്ടോ, ഇത് ഈ പ്രൊഡക്റ്റിൻ്റെ കുഴപ്പമാണ്. ഇതുവരെ ഇതിങ്ങനെ സ്റ്റിക്ക് ചെയ്ത് പണി തന്നിട്ടില്ല, അല്ലാതെ വേറെ കുറേ പണികളൊക്കെ. ഇത് ഐബിളിൻ്റെ പ്രൊഡക്റ്റാണ് കേട്ടോ. ഈ പ്രൊഡക്റ്റ് ആരും വാങ്ങിക്കരുത് എന്നാണ് ഞാൻ ആമസോണിൽ നിന്നാണ് വാങ്ങിച്ചത്. പ്രൊഡക്റ്റ് വാങ്ങിക്കരുത് എന്നാണ് എൻ്റെ സജഷൻ. പ്രൊഡക്റ്റിൻ്റെ മാത്രമല്ല കേട്ടോ, അവരുടെ ഒരു കസ്റ്റമർ കെയർ എന്നൊരു worst customer care. Thank you for watching and bye bye.